എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ അളകനന്ദയുടെ ഗൗതമിന്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന ഗാഥ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. സുജാതയുടെ വിശേഷങ്ങളൊക്കെ അറിയുവേണം. സുജാതയ്ക്ക് സംഭവിച്ച എന്താണെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ഗാഥയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ വാവച്ചൻ ആ രഹസ്യങ്ങളൊക്കെ വിളിച്ചിട്ട് പിങ്കിയോട് പറയുകയാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അത് മാത്രമല്ല, മഹേശ്വരന്റെ നന്മ നന്ദ തിരിച്ചറിയുവാണ്. അപ്പൊ അച്ഛൻ എത്ര വലിയ കാര്യമാണ് ചെയ്തത്, താൻ ഉദ്ദേശിച്ച പോലൊന്നും അല്ല. ഗാഥയെ വാവച്ചനോ അല്ലെങ്കിൽ ബാലാജിക്കോ കൈമാറാനൊന്നും അല്ല അച്ഛൻ കൊണ്ടുപോയത്, അത് അവളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാന്നുള്ള സത്യങ്ങളൊക്കെ നന്ദ തിരിച്ചറിയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. തന്നെ കോടതി വെച്ച് സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോ ബാലാജിക്ക് കടുത്ത ശിക്ഷ തന്നെ കിട്ടി. അങ്ങനെ ബാലാജി ജയിലിലേക്ക് പോകുന്ന സമയത്ത് വെല്ലുവിളിച്ചിട്ടാ പോകുന്നത്, എന്റെ ആൾക്കാർ വെളിയിലുണ്ട്, നിന്നെ ഒന്നും വെറുതെ വിടില്ലാടാന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേശ്വരൻ ഗാഥനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട കേട്ടോ, മോള് ധൈര്യമായിട്ടിരിക്കുക, എന്തിനു വേദനയും അച്ഛൻ കൂടെ ഉണ്ടാവും, അവനിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അവൻ ഇനി ജയിലിനകത്തായിരിക്കും, അവനിനി പുറത്തിറങ്ങാൻ സാധിക്കില്ല, പിന്നെയല്ലേ ധൈര്യമായിട്ടിരിക്കാൻ പറയുന്നുണ്ട്. ഈ സമയത്ത് മഹേഷിന്റെ ഫോണിലേക്ക് കോള് വരുന്നുണ്ട്. നോക്കിയപ്പോ ഗൗതമ വിളിക്കുന്നേ. അപ്പൊ ഗൗതമ പോലീസുകാരെ ഇട്ടിട്ട് ഡ്യൂട്ടിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, എവിടെയാ അച്ഛൻ എവിടെയാന്ന് അറിയാൻ വേണ്ടിട്ട്, അച്ഛന്റെ വണ്ടി എവിടെയാന്നൊക്കെ അറിയാൻ വേണ്ടിട്ട്. അങ്ങനെ കോടതിക്കുള്ളിലേക്ക് കയറി കയറുന്ന ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഗൗതം മഹേഷിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കോടതി വന്ന ബാലാജിക്കെതിരെ മൊഴി കൊടുക്കാൻ വന്നാന്നൊക്കെ പറയാണ്. എല്ലാ കാര്യങ്ങളും ഗൗതമിനോട് പറയുവാണ്. പിന്നീട് ഗൗതം പറഞ്ഞു, ഗാഥയുടെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന കാര്യമൊക്കെ പറയുക. ഇത് കേട്ട് ഞാൻ മഹേശ്വരനൊരു ഞെട്ടലുണ്ടായി. പക്ഷെ ഇപ്പൊ അത് ഗാഥയോട് പറയാൻ പറ്റില്ല. ഗാഥയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുമെന്നറിയാം, അവൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് ഗാഥയോട് ആ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു പോലുമില്ല. അവള് ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം മാത്രം അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവള് പിന്നെ അതിന്റെ പേരിൽ ഇവിടെ എന്തൊക്കെ ബഹളം ഉണ്ടാക്കുമെന്ന് പറയാൻ പറ്റില്ലെന്ന് ഓർത്തുകൊണ്ട് മഹേശ്വരൻ എന്ത് ചെയ്യണം, ഗാഥയും കൊണ്ട് നേരെ പോവാണ്. അപ്പൊ ഗാഥയും കൊണ്ട് പോകുന്ന സമയത്ത് മഹേശ്വരനുള്ളൊരു ആന്തലുണ്ടായിരുന്നു. ബാലാജി ആൾക്കാർ പുറത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് ഗൗതം എന്ത് ചെയ്യുവാണ്, ഗൗതം അപ്പൊ തന്നെ അച്ഛന്റെ വണ്ടിക്ക് എസ്കോട്ട് വിടുവാണ്. അച്ഛൻ വരുന്ന വണ്ടിക്ക് പോലീസുകാരോട് പറഞ്ഞിട്ട്, കാരണം ഇനി ആപത്ത് വന്നുകൂടാ, ബാലാജിയുടെ ആൾക്കാർ പുറത്തുണ്ടെങ്കിൽ എന്ത് സംഭവിക്കാന്ന് ഗൗതമിന് മനസ്സിലായി. ബാലാജിക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവന്റെ ആൾക്കാർ വെറുതെ ഇരിക്കില്ല. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാനായിട്ട് മഹേശ്വരന് എസ്കോട്ട് വിടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നന്ദ ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. നന്ദയ്ക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. ഗാഥയ്ക്ക് ഇപ്പൊ എന്ത് പറ്റിയാവോ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ സമയത്താണ് ഗൗതം ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ട് വരുന്നേ. ഗൗതം വന്നിട്ട് പേടിക്കാനൊന്നും ഇല്ലെന്ന് പറയണം. എന്താ എന്ത് കിട്ടിയോ, ഗാഥനെ കണ്ടുപിടിച്ചോ എന്താന്നൊക്കെ ചോദിക്കണം. അപ്പൊ അവളെ കടത്തിക്കൊണ്ട് പോയെന്നൊക്കെ അറിയാനായിട്ടായിരുന്നു നന്ദയ്ക്ക് ആകാംക്ഷ കൂടുതൽ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും അവളെ രക്ഷിക്കണം. അവളുടെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ അവളെ തിരികെ കൊണ്ട് തന്നേക്കാന്ന്. ആ വാക്ക് തനിക്ക് പാലിക്കാൻ പറ്റാതെ പോയി. പിന്നീട് ഗൗതം മഹേശ്വരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദയ്ക്ക് വല്ലാത്തൊരു സന്തോഷമായി. ഒന്നും സംഭവിച്ചില്ലല്ലോ, പാവം ഗാഥ, അവൾ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും എന്നൊക്കെ നന്ദയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഈ സമയത്ത് വാവച്ചൻ എന്ത് ചെയ്യുവാണ്? വാവച്ചൻ പുറത്തിറങ്ങിയിട്ട് നേരെ വിളിക്കുന്നത് പിങ്കീനെയാണ്. പിങ്കിനെ ഫോൺ ചെയ്ത് പിങ്കി കൊടുത്തിട്ട് എന്താ വാവച്ച എന്താന്ന് ചോദിക്കണം. ചതിച്ചു പിങ്കി മോളെ എന്ന് പറയണേ. എന്താ പ്രശ്നം, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മഹേശ്വരൻ സാറുണ്ടല്ലോ, ആ ഗാഥേനെയും കൊണ്ട് വന്ന് നേരെ ഇങ്ങോട്ടാ. ഹേമന്തിന് കൈമാറാൻ വേണ്ടി പോയതല്ലായിരുന്നു, അയാൾ ഇങ്ങോട്ടാ കൊണ്ടുവന്ന് കോടതിയിലേക്ക് കൊണ്ടുവന്നു. ബാലാജിക്കെതിരെ ഗാഥ മൊഴി കൊടുത്തു. മൊഴി കൊടുക്കുക മാത്രമല്ല, ബാലാജിനെ കോടതി ശിക്ഷിച്ചു. ഇനിയിപ്പോ എന്ത് പറ്റുമെന്ന് അറിയത്തില്ല. അയാളുടെ ആൾക്കാരൊക്കെ വെളിയിലുണ്ട്, എപ്പോഴെന്ത് വെള്ളം സംഭവിക്കാന്ന് പറയണം. ഇത് കേട്ടതും പിങ്കിയിലൊരു ഞെട്ടലുണ്ടായി. സത്യമാണോ വാവച്ചേട്ടെ പറയണേന്ന് ചോദിക്കണം. സത്യമാ അവളെ മോളെ പറയണേ, ഞാനെന്തിനാ കള്ളത്തരം പറയണേ? അതെ, ഒരു കാര്യം ഇനി ഉറപ്പായി, എന്റെ കാര്യത്തിനൊരു തീരുമാനമായി. ഇനിയിപ്പോ ഇന്ത്യ തരത്തിലുള്ളവരോടൊക്കെ സൂക്ഷിച്ചോളാൻ പറ. അവന്റെ ആൾക്കാർ വന്ന് എന്താ ചെയ്യുന്ന പറയാൻ പറ്റില്ല. എവിടെയൊക്കെ ഓടി ഒളിച്ചെന്ന് പറഞ്ഞാലും അവന്റെ ആൾക്കാർ നമ്മെ പിന്തുടരുമെന്ന് പറയണം. പിങ്കി പറഞ്ഞു, അവള് കാരണം ഒരു സമാധാനം ഇല്ലാതായാലോ, എല്ലാത്തിനും കാരണം നന്ദയാന്ന് പറയണം. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് പിങ്കി നേരെ അടുക്കളയിലേക്ക് അങ്ങ് ചെല്ലുവാണ്. അപ്പൊ ലക്ഷ്മിയമ്മ അടുക്കളയിലുണ്ടായിരുന്നു. പിങ്കിയുടെ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. എന്താ പിങ്കി മോളെ, എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുവാണ്. ഇനിയിപ്പൊ എന്താ പറ്റാനുള്ള, ഇത് കൂടുതലൊന്നും പറ്റാനില്ല. എന്താ അമ്മാവൻ നേരെ അവൻ ഗാഥേനെ കൊണ്ട് പോയത് എങ്ങോട്ടാന്നറിയോ? കോടതിയിലേക്ക്. ബാലാജിക്കെതിരെ മൊഴി കൊടുത്തു പോലും. ബാലാജി അകത്തേക്ക് പോയിട്ടുണ്ട്. അവന്റെ ആൾക്കാരൊക്കെ പുറത്തുണ്ടെന്നാണ്ടേ ഇപ്പൊ ആ വാവച്ചൻ ചേട്ടൻ വിളിച്ച് പറന്ന് പറയണം. എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ. എന്ത് ചെയ്യാനാ, വരുമ്പോ എല്ലാരും കൂടെ കൂട്ടത്തോടെ അങ്ങോട്ട് അനുഭവിക്കുക, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മോഹിനിയും പവിത്രയും വരുന്നുണ്ട്. അവരെല്ലാരും ഈ വിവരം അറിഞ്ഞു. പെട്ടെന്ന് പവിത്രം എനിക്ക് പേടിയാവുന്നുണ്ട്, അരുണേട്ടൻ ഇവിടെ ഇല്ലാതാനും. ഞാൻ അരുണേട്ടനെ ഒന്ന് വിളിച്ചു പറയട്ടെ സൂക്ഷിക്കാനായിട്ട്. ദൈവമേ, എനിക്കിനി പുറത്തിറങ്ങാൻ പോലും പേടിയാ. ഇനിയിപ്പോ അവന്മാരെങ്ങാനും ഇങ്ങോട്ട് ഇടിച്ചു കയറിയോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മി പറഞ്ഞു, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്, ഗൗതം എവിടെയില്ലേ? ഇനിയിപ്പം അയാളുടെ ഗുണ്ടകളുടെ ഭീഷണിയെ ഭയന്ന് നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ ജീവിക്കണം. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, ഗൗതമിനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഗൗതം വേണമെങ്കിൽ ഒന്നുണ്ട് പോലീസുകാരെ ഇവിടെ പെട്ടോണിട്ടെ കുഴപ്പമില്ലോ എന്ന് പറയണം. ഇത് കേട്ട് പിങ്കി പറഞ്ഞു, എത്ര പോലീസുകാർ വന്ന് പറഞ്ഞാലും ബാലാജിയുടെ ആൾക്കാര് അവന്മാർ അത്ര ശരിയാന്ന് തോന്നില്ല. കേട്ടിടത്തോളം അവന്മാർ നല്ല ക്രിമിനൽ തന്നെയാണ്, അവന്മാർ എന്തും വന്ന് കാണിച്ചു കൂട്ടുമെന്ന് പറയണം. ഈ സമയത്ത് ലക്ഷ്മി അമ്മ പറഞ്ഞു, അല്ല ഗാഥമോള് സുജാതേനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയേക്കൊള്ള, എന്തായെന്ന് അറിയത്തില്ല, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ലക്ഷ്മി അമ്മ നന്ദേനെ വിളിച്ച്, ഗാഥമോളല്ല സോറി നന്ദമോള് നന്ദേനെ വിളിക്കുകയാണ്. നന്ദേനെ വിളിച്ചു കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, ഇതുവരെയായിട്ടൊന്നും അറിയത്തില്ല, ഐസു ഇല്ല അമ്മേ, വിവരങ്ങളൊന്നും അറിയത്തില്ല, ഡോക്ടർ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം പറയാന്നാ പറഞ്ഞ്, ആ ഷോക്കിൽ നിന്ന് മുക്തിയായിട്ടില്ലെന്ന് പറയണം, എന്തേലും ഉണ്ടെങ്കിൽ അപ്പം വിളിച്ചറിയിക്കണേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലക്ഷ്മിയമ്മ ഫോൺ വെക്കുന്നേ. പാവച്ചൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ലക്ഷ്മിയമ്മ പറയുന്നില്ല. ഇനിയിപ്പം നന്ദയ്ക്ക് ആ സമയത്ത് അതും കൂടി ഒരു ടെൻഷൻ ആക്കണ്ടല്ലോ എന്ന് കരുതിയാണ് പറയാതിരിക്കുന്നത്.
പിങ്കിയാണെ വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു. പിങ്കി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ആ ഗാഥ ഇങ്ങോട്ട് വന്നോടുകൂടി ഈ വീടിന് സമാധാനം പോയി. അവളെ ആ കൂടെ അങ്ങ് പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു ഹേമന്തിന്റെ കൂടെ. അപ്പോഴാ ഞാൻ പറഞ്ഞ അതെങ്ങനെയാ അതിനാ നന്ദ സമ്മതിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കി അവിടെ കിടന്ന് ചീറുവാണ്. ഈ സമയത്ത് ജഗന്നാഥൻ വന്നു. ജഗന്നാഥനോട് ഈ കാര്യങ്ങളെല്ലാം പറയണം. ജഗന്നാഥൻ പറഞ്ഞു, ഇനി എന്ത് ചെയ്യാനാ, ഈ ഏട്ടൻ എങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, എന്ത് ചെയ്യാനാ, ഏട്ടനിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ പെണ്ണിന്റെ അതിനെ വഴിക്ക് വിട്ടാ പോരായിരുന്നോ? ഇപ്പൊ പെണ്ണായി തള്ളായി എല്ലാവരുടെ ഉത്തരവാദിത്വം ഇപ്പൊ നമ്മുടെ തലയിലായി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇന്ദീവരത്തിന്റെ അവസ്ഥ തന്നെ മാറിപ്പോട്ടോ. പറയാനുള്ളത് ഞാൻ പറഞ്ഞു. നമ്മൾ അനുഭവിക്കേണ്ട സ്വത്തുക്കൾ ഇനിയിപ്പം മിക്കവാറും ബാക്കി വെറുതെക്കാർ അനുഭവിക്കേണ്ട വരുമെന്നാ തോന്നേ. ഹോസ്പിറ്റൽ ബില്ല് തന്നെ നല്ലൊരു എമൗണ്ട് ആവും തോന്നേ. ഗാഥയുടെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണല്ലോ. ഇതൊക്കെ കേട്ട് ഞാൻ പിങ്കി പറഞ്ഞു, ഏ എന്ത് വന്നാലും ഗൗതം വഹിച്ചോളാന്നല്ലേ പറഞ്ഞേ, ഗൗതം വഹിക്കട്ടെ, അല്ലാതെ ഇന്ദീവരത്തിലെ സ്വത്തുക്കളോ പണം എടുത്തു കൊടുക്കേണ്ട ആവശ്യം നമുക്കില്ലോ എന്ന് പറയാണ്. ഗൗതമിന്റെ അച്ഛനല്ലേ രക്ഷിച്ചെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ലക്ഷ്മിക്ക് വല്ലാത്ത സങ്കടമൊക്കെ വന്നു. പക്ഷെ ലക്ഷ്മി കൂടുതലൊന്നും പറയാൻ പോകുന്നില്ല. പിന്നീട് ഹോസ്പിറ്റലിന് മുന്നിലേക്ക് മഹേഷിന്റെ വണ്ടി വന്നിരിക്കുമ്പോഴത്തേനും ഗാഥ ചോദിച്ചു, എന്താ അച്ഛാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് പറഞ്ഞു, അതെ മോള് വാ കയറി വാന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടങ്ങ് പോവാണ്. അവിടെ ചെന്ന് ഇപ്പൊ നന്ദ ഇരിക്കുന്നുണ്ട്. നന്ദേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗാഥ ഓടി ചെല്ലുവാണ്. ഗാഥനെ കണ്ട് നന്ദയെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് ചേച്ചിന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഗാഥ പറയാ. അല്ല ചേച്ചി, എന്തിനാ ഇവിടെ ഇവിടെ എന്ത് ആർക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. പിന്നീട് പറഞ്ഞു, അതെ മോള് വിഷമിക്കുകയും ചെയ്യരുത്, സുജാതാന്റിക്ക് ചെറിയൊരു തലകറക്കമുണ്ടായി, മോളെ കാണാനില്ലെന്ന് പറഞ്ഞിപ്പോ ഇന്ദീവരത്തിലേക്ക് വന്നതാ, ഇവിടെ അഡ്മിറ്റ് ചെയ്തേക്കുമെന്ന് പറയണ. ഇത് കേട്ടതും ഗാഥ പൊട്ടിക്കരയാൻ തുടങ്ങി. മോള് വിഷമിക്കണ്ട, പേടിക്കാനൊന്നും ഇല്ലാന്ന് പറയണ. എനിക്ക് എന്റെ അമ്മേനെ ഇപ്പൊ കാണണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കണം. കാണാം, ഡോക്ടർ പറയട്ടെ, I C വല്ലേ, നമുക്ക് അങ്ങനെ ഇടയ്ക്ക് കയറി കാണാൻ പറ്റില്ല, മോള് സമാധാനപ്പെട്ടിരിക്കാൻ പറഞ്ഞുകൊണ്ട് ഗാഥനെ അവിടെ കൊണ്ടുപോയി ബെഞ്ചിലേക്ക് ഇരുത്തുവാണ്. ഈ സമയത്താണ് മഹേശൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മഹേശന്റെ ഉള്ളിൽ ആദ്യാന്നുള്ള കാര്യം നന്ദയ്ക്ക് മനസ്സിലായി. നന്ദ പതുക്കെ മഹേശന്റെ അടുത്തേക്ക് വരികയാണ്. അച്ഛൻ എന്നോട് ക്ഷമിക്കാ അച്ഛാ, ഞാൻ അറിയാതെയാണെങ്കിലും അച്ഛനെ തെറ്റിദ്ധരിച്ചു പോയി. ഞാൻ അത്രയും ക്രൂരമായ വാക്കുകളൊക്കെ അച്ഛനോട് പറഞ്ഞ്, എന്നോട് പൊറുക്കച്ചാന്ന് പറയണ. സാരമില്ല, അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ സുജാതയ്ക്ക് എങ്ങനെയുണ്ടെന്നാ പറഞ്ഞേന്ന് ചോദിക്കണം. പിന്നെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹേശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, ഞാൻ ഒറ്റ കാരണമാ, അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. അപ്പൊ നന്ദ പറഞ്ഞു, സാരമില്ല പോട്ടെ, ബാലാജിക്ക് ശിക്ഷ കിട്ടിയില്ല, അത് തന്നെ മതി. ഇനിയിപ്പോ അച്ഛൻ അതേക്കുറിച്ച് ഒന്നും ടെൻഷൻ അടിക്കണ്ട, സുജാതാന്റിക്ക് ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. ഈ സമയത്ത് ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ബോധം വീണിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കയറി കാണാന്ന് പറയണ. ഈ സമയത്ത് ഗാഥനെ അകത്തേക്ക് ഏറ്റി വിടുവാണ് നന്ദ. ഗാഥ പിറക്കുന്ന കാലോടെ അകത്തേക്ക് കയറി കഴിയുമ്പത്തേനും കാണുന്ന കാഴ്ച, അമ്മ ഇങ്ങനെ കിടക്കുന്നതാണ്. അമ്മയുടെ മുഖമൊക്കെ ഇങ്ങനെ ഒരു വശത്തേക്ക് കൂടിപ്പോയി. മുഖം മീൻസ് മീൻസ് ചെടിയൊക്കെ ഒരു വശത്തേക്ക് കൂടിപ്പോയിട്ടുണ്ട്. ഈ കാഴ്ച കണ്ട് ഗാഥ പൊട്ടിക്കരയാണ്. ഗാഥനെ കണ്ടു കഴിഞ്ഞപ്പം സുജാതയ്ക്ക് പകുതി ആശ്വാസമായി. പക്ഷെങ്കിൽ സുജാതയ്ക്ക് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയിരുന്നു. ആ ഷോക്കായി കഴിഞ്ഞപ്പത്തിനും അവര് പകുതി തളർന്ന അവരവസ്ഥയിലേക്കായി പോയായിരുന്നു. ഇത് കണ്ട് ഗാഥ അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ.
ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.